നമസ്കാരം. ഇത് പറയാതെ പോകാൻ കഴിയില്ല കേട്ടോ, ഇതുകൂടെ ഇരിക്കട്ടെ. ട്രോളുകളായി ഇപ്പോൾ മുൻപിൽ വരുന്നത് CPMൻ്റെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പഴനി വഴി പാർട്ടി കോൺഗ്രസിന് പോകാം. പാർട്ടി കോൺഗ്രസ് കാണാൻ അവസരമൊരുക്കി പാർട്ടി ഭരിക്കുന്ന കാസർകോട്ടെ കൊടക്കാട് ബാങ്കിൻ്റെ ഒരു വിനോദയാത്ര വരുന്നുണ്ട് കേട്ടോ, തയ്യാറായിക്കോളൂ. 4700 രൂപയുടെ പാക്കേജാണ്. പഴനിയും മധുര മീനാക്ഷിയും സന്ദർശിച്ച ശേഷം പാർട്ടി കോൺഗ്രസും കാണാം. എങ്ങനെയുണ്ട് ഐഡിയ? ഭക്തിമാർഗത്തിലൂടെ സഖാക്കളെ പാർട്ടി കോൺഗ്രസിന് എത്തിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസം അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. കാരണം വൈരുദ്ധ്യാത്മിക ഭൗതികവാദമടക്കം ചർച്ച ചെയ്യുകയും അത് പാലിക്കുകയും ചെയ്യണമെന്ന് നിഷ്കർഷിക്കുന്ന CPM party Congress കാണാൻ എവിടുന്ന് ആൾക്കാർ വരുന്നത്? ഭക്തി നിർഭരമായിട്ടുള്ളൊരു വിനോദയാത്ര. ഇത് അതിശയോക്തിയും കള്ളവുമൊന്നുമല്ല കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ കൊടക്കാട് ബാങ്കാണ് സഖാക്കൾക്ക് വേണ്ടി വിനോദയാത്ര സംഘടിപ്പിച്ച് ഇത്തരമൊരു സൗകര്യമൊരുക്കുന്നത് എന്നുള്ളതാണ്. സഖാക്കന്മാരെല്ലാവരും തയ്യാറെടുത്തോളൂ, മുരുകനെ കണ്ട് യാത്ര നടത്താം. ഏപ്രിൽ 4-ന് തുടങ്ങി 7-ന് അവസാനിക്കും വിധമാണ് വിനോദയാത്ര ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഏപ്രിൽ 4-ന് വൈകിട്ട് 6-നാണ് യാത്ര ആരംഭിക്കുന്നത്. 5-ന് പഴനി, മധുര മീനാക്ഷി ക്ഷേത്രം എന്നിവിടങ്ങളിലൊക്കെ യാത്രികർക്ക് തൊഴുത് പ്രാർത്ഥിക്കാം. സഖാക്കൾക്കും കുഴപ്പമില്ല, പ്രാർത്ഥിക്കാം. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം പാർട്ടി കോൺഗ്രസ് കാണുവാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. അത് കണ്ട് ചായയും കുടിച്ച ശേഷം രാമേശ്വരത്തേക്ക് പോകും. രാമേശ്വരത്തിന് ശേഷം അന്ന് വൈകിട്ട് അവിടെയാണ് വിനോദയാത്രാ സംഘം തങ്ങുന്നത്, ഈ രാമേശ്വരം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്. അതിനുശേഷം 6-ാം തീയതി പാമ്പൻ പാലം, APJ Abdul Kalam museum, Dhanushkodi എന്നിവയൊക്കെ സന്ദർശിച്ച ശേഷം മടങ്ങി നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ വീടുകളിലെത്തിക്കും ഈ സഖാക്കളാണെങ്കിലും സഖാത്തികളെയാണെങ്കിലും. ഇത്തരത്തിലുള്ളൊരു പരിപാടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 4700 രൂപയാണ് ഈ പാക്കേജിന് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സഖാക്കൾ തയ്യാറെടുത്തുള്ളൂ. കാസർഗോഡ് കൊടക്കാട് പ്രദേശം പാർട്ടി ഗ്രാമം കൂടിയാണ്. ആ പാർട്ടി ഗ്രാമത്തിൻ്റെ അവിടെ നിന്നാണ്, അവിടെ വർഷങ്ങളായി പാർട്ടി ഭരിക്കുന്ന സഹകരണ സ്ഥാപനമാണ് ഇത്തരം ഭക്തി നിർഭരമായിട്ടുള്ള പാർട്ടി കോൺഗ്രസ് സഖാക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്നത്. ആരെങ്കിലും കളിയാക്കുന്നു എന്ന് ആർക്കും തോന്നരുത് കേട്ടോ. ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ പരിഹാസവും വിമർശനവുമൊക്കെയാണ് ഈ വിനോദയാത്രയുടെ ക്രമീകരണം സംബന്ധിച്ചിട്ടുള്ളത് എന്ന് വരുമ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യണ്ട. സഭക്തിമാർഗത്തിലൂടെ ഒടുവിൽ സഖാക്കളും പാർട്ടി കോൺഗ്രസിലേക്ക് എന്ന തരത്തിലാണ് പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമുക്കെങ്ങനെയാണെങ്കിലും 10 ആളെ കൂട്ടുക, അത് പഴനി വഴിയാണോ അതിനി ഗുരുവായൂർ വഴിയാണോ അതോ ശബരിമല വഴിയാണോ, ഇതൊന്നും നോക്കണ്ട. ഇപ്പോൾ എന്തായാലും മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് പോകണമെങ്കിൽ പഴനിയിൽ ചെന്ന് മുരുകനെ കാണുക, മധുരയിൽ ചെന്ന് മീനാക്ഷിയെ കാണുക, ഇവരെയൊക്കെ കണ്ട് സംഗമഭൂമിയിൽ നിന്ന് നേരെ നമ്മൾ എവിടെ എത്തുന്നു? വിപ്ലവ ഭൂമിയിലേക്ക് എത്തുന്നു, മധുരയിൽ. അവിടെ ചെന്ന് നമ്മൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത് തിരിച്ച് നമ്മൾ രാമേശ്വരത്തെത്തി പാമ്പൻ പാലവും കണ്ട് ധനുഷ്കോടിയിലും പോയിട്ട് മടങ്ങി സഖാക്കളെയും സഖാത്തികളെയും തിരിച്ച് വീട്ടിലെത്തിക്കുന്നു. നല്ല കാര്യം, നടക്കട്ടെ. അങ്ങനെയെങ്കിലും ഭക്തിമാർഗത്തിലേക്ക് സഖാക്കളും എത്തട്ടെ.